മമ്മൂക്കയുടെ ഒരു നാഷണൽ അവാർഡാണ് ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയം. അപ്പൊ ആ നാഷണൽ അവാർഡിന് മമ്മൂക്കയാണോ ഋഷഭ് ഷെട്ടിയാണോ ശരിക്കും?
അത് ആക്ച്വലി ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യം ഇതാ. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഈക്വലി ഡിസേർവിംഗ് ആണ്. ഇപ്പോ ഒരു ആള് പൊട്ടയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി പറയാം മറ്റേ mammootty കൊടുക്കണം. ആസ് എ മലയാളി നമ്മളെല്ലാവരും mammootty കിട്ടണമെന്നായിരുന്നു. പക്ഷെ mammootty മൂന്നാളാണ് കിട്ടിയിട്ടുള്ളതാണ്. ഋഷഭ് ഷെട്ടി കാന്താരയുടെ ക്ലൈമാക്സ് പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു, ഏട് വരുന്നുണ്ട്. സോ പുള്ളിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. സോ കിട്ടുവാണെങ്കിൽ രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, അപ്പൊ അതുപോലെ കിട്ടണേ ആശംസിക്കുന്നു. ബട്ട് ഒരാൾക്ക് മാത്രം കിട്ടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഋഷഭ് ഷെട്ടി ആയിരിക്കും കൂടുതൽ ഡിസേർവ് ചെയ്യുന്നത്.
കാരണം അത് നമുക്കിങ്ങനെ ഫസ്റ്റ് കിട്ടാത്ത ആൾക്ക് കിട്ടണം എന്നുള്ളതല്ലല്ലോ, ശരിക്കും നല്ല അഭിനേതാവിന് കിട്ടണം.
അല്ല, നല്ല രണ്ടുപേരെ ഈക്വലി ഗുഡ് ആണ്. mammootty രണ്ട് റോഷാക്ക് ഉണ്ട്, നൻപകൽ നേരത്തെ മയക്കമുണ്ട്. mammootty ജഡ്ജാണ്. പക്ഷെ ഒരുപാട് തവണ കിട്ടിയ ആൾക്കും മറ്റേ ആള് ഈക്വലി ഡിസേർവിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ രണ്ടുപേരും ഈക്വലി ഡിസേർവിംഗ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു ഋഷഭ് ഷെട്ടിക്കായിരിക്കും.
ഞാൻ വിചാരിച്ചത് അതിലൊരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും, മീൻസ് അത് മുസ്ലിമാണ്.
അതുകൊണ്ട് അല്ല, ഒരു മുസ്ലിമിനകത്തല്ല, പിന്നെ സൗത്ത് സൈഡിലേക്ക് പ്രത്യേകിച്ച് കേരളത്തിലേക്കൊക്കെ എപ്പോഴും വരുമ്പോഴും ക്ലൈമാക്സ് ആവുമ്പോ മാറി കൊടുക്കാറുണ്ട് പലപ്പോഴും. ഹിസ്റ്ററിയിൽ പല സമയം സംഭവിച്ചിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിലേക്ക് ഒരു അവഗണന പോലെ ചെറുതായിട്ടുണ്ട്, ഈവൻ ദോ നമ്മുടെ ബെറ്റർ ആക്ടേഴ്സ് ആണെങ്കിലും. സോ പൊളിറ്റിക്സ് തന്നെ അറിയില്ല, ലൈക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറില്ല പലരും, ഈക്വലി ഷെയർ ചെയ്യണ. സോ എനിക്ക് തോന്നുന്നു mammootty Rishabh Shetty equally share ചെയ്യണമായിരിക്കും എന്റെ ആഗ്രഹം. കാരണം രണ്ടുപേരും ഈക്വലി ഡിസേർവിംഗ് ആണ്. രണ്ടുപേരെ പെർഫോമൻസ് ഞെട്ടിപ്പോയാണ്. കാന്താരയുടെ ക്ലൈമാക്സ് തൊട്ട് വരുമ്പോഴാണ് ആ ഒരു ഡിവൈൻ ഫീൽ വരുന്നത്. സോ ഈക്വൽ ഡിസേർവിംഗ് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ബസൂക്ക.
അത് മമ്മൂക്കാണ്. കാരണം മമ്മൂക്ക ചെയ്തിരിക്കുന്ന വേഷം ഇന്ത്യയിൽ തന്നെ ആരും ചെയ്തിട്ടില്ലാന്ന് എന്റെ അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ പോലെ ഇന്ന് വരെ മെഗാ താരമായിട്ട് മാറിയിരിക്കുന്ന ഒരാളാണ് മമ്മൂക്ക. മമ്മൂക്ക പണ്ടൊക്കെ വടക്കം വീരകഥ തൊട്ട് ഇന്ന് പഴശ്ശിരാജ, അങ്ങനെ ഒരുപാട് സിനിമകൾ. അദ്ദേഹം ഇന്ന് ചെറുപ്പമാണ്. ആ ഒരു സൗന്ദര്യം അഭിനയമാണെങ്കിലും കാത്തു സൂക്ഷിക്കുന്ന ഒരു കട്ടപ്പാനാണ് മമ്മൂക്കാടെ. അപ്പൊ മമ്മൂക്കാക്ക് തന്നെ കിട്ടും. കാരണം വെച്ചാൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷം വിധേയനാണെങ്കിലും പൊന്നമ്മാടെയാണെങ്കിലും അറിയാലോ, ഒരുപാട് സിനിമകൾ തെളിയിച്ചിരിക്കുന്ന ആളാണ്. പിന്നെ ഈ അടുത്ത കാലത്താണെങ്കിലും പല പല സിനിമകളല്ലേ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമുക്കറിയാം.
നാൽപ്പകൽ നേരത്ത് റോഷാക്കിനാണ് ഇപ്പൊ ഇത് വെച്ചിരിക്കുന്നത്.
എന്താ പറയാ?
നാൽപ്പകൽ നേരത്ത് റോഷാക്ക് എന്ന സിനിമയ്ക്കാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര.
ഓ ശരി ശരി. നൻപകൽ നേരത്ത് നല്ലൊരു മൂവിയാണ്. റോഷാക്ക് ഒരു ആക്ഷൻ എല്ലാം കൂടെ കൂടിയുള്ളൊരു മൂവിയാണ്. എന്തായാലും
ഇതിലിപ്പോ രാഷ്ട്രീയം കളിച്ച് ഈ നാഷണൽ അവാർഡ് കിട്ടാതിരിക്കുമെന്നാണ് പലരും പറയുന്നത്.
ഈ രാഷ്ട്രീയമൊന്നുമില്ല. കാരണം മമ്മൂക്ക നല്ലൊരു ആർട്ടിസ്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്കക്ക് തന്നെ കിട്ടും. ബെസ്റ്റ് നടനാണ്.
ബസൂക്കയുടെ.
ഞാൻ കാന്താര സിനിമ ഞാൻ മെയിനായിട്ടും അങ്ങനെ ഫുള്ളും കണ്ടിട്ടില്ല. പിന്നെ മമ്മൂക്കയ്ക്ക് ഏത് പടത്തിനായിരുന്നു മറ്റേ നന്മ?
നാൽപ്പകൽ നേരത്ത് റോഷാക്ക്.
സത്യം പറയട്ടെ, ഞാൻ ഇതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം മമ്മൂക്കയുടെ അഭിനയം നമുക്ക് എല്ലാ പടത്തിലും പുള്ളി നമുക്കറിയാം. നമ്മൾ മലയാളി എന്ന നിലയ്ക്ക് മമ്മൂക്കയ്ക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുള്ളൂ.
നമുക്ക് ഈ കിട്ടാതിരിക്കാൻ കുറെ പേര് രാഷ്ട്രീയം ഉണ്ടായില്ല, മുസ്ലിമാണ്, അതാണ് നടക്കുന്നത്. അതൊക്കെ ഉണ്ടാവുമോ അങ്ങനെ അവഗണിക്കാൻ?
അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ, പക്ഷെ അതിലൊന്നും കാര്യമില്ല. മമ്മൂക്കയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാഷ്ട്രീയം കളിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക CPM കാരനല്ലേ? അപ്പൊ രാഷ്ട്രീയത്തിന്റെ പേരില് കളി ഉണ്ടാവും എനിക്ക് തോന്നണില്ല.
നാഷണൽ അവാർഡാണ്, നാഷണൽ അവാർഡ് മലയാളികൾക്ക് പൊതുവെ.
ഇല്ല, കൂടുതൽ ഞാൻ അതിനെ കുറിച്ച് പ്രതികരിക്കുന്നില്ല.
ബസൂക്ക
എന്തായാലും മമ്മൂക്കയ്ക്ക് കിട്ടട്ടെ എന്നാണ് ആഗ്രഹം.
bazooka trailer ആണല്ലേ?